അരിവില വർധനയും അതേപോലെ തന്നെ കാലിയായ സപ്ലൈകോയിലെ മാവേലി സ്റ്റോറുകളുടെ അവസ്ഥയും കാരണം ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ 29-ാം തീയതി തിങ്കളാഴ്ച മഹിളാ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിയമസഭയിലേക്ക് വീട്ടമ്മമാർ കാലിക്കലവുമായി മാർച്ച് നടത്തുകയാണ്. നൂറുകണക്കിന് വീട്ടമ്മമാർ അണിനിരക്കുന്ന മാർച്ചിൽ അത് പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. രണ്ടാഴ്ചക്കുള്ളിൽ സംസ്ഥാനത്ത് അരിവിലയുടെ കുതിപ്പ് എന്ന് പറയുന്നത് 10 രൂപയോളം വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യമുണ്ടായിട്ടും സർക്കാർ യാതൊരുവിധ ഇടപെടലുകളും ഈ കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗ്രാമപ്രദേശങ്ങളിൽ ഇപ്പോൾ 1 കിലോ അരിയുടെ വില 50 രൂപയാണ്. പൊന്നി, കോല എന്നിവയ്ക്ക് 8 രൂപ വെച്ചാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഹോൾസെയിൽ മാർക്കറ്റിൽ 47 മുതൽ 65 രൂപ വരെയാണ് നിലവിലെ പൊന്നി അരിയുടെ വില. റീറ്റെയിൽ മാർക്കറ്റിൽ, അതായത് ഉപഭോക്താക്കൾ നൽകുന്നത് 55 മുതൽ 73 രൂപ വരെയാണ്. മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ജ്യോതി അരിയുടെ വില കിലോയ്ക്ക് 38-ൽ നിന്നും ഇപ്പോൾ 62 ആയിരിക്കുകയാണ്. സപ്ലൈകോയുടെ അവസ്ഥ എന്ന് പറയുന്നത് കുത്തഴിഞ്ഞ ഒരവസ്ഥയാണ്. സപ്ലൈകോ മാവേലി സ്റ്റോറുകൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ വിൽപ്പനയ്ക്കുള്ള അവശ്യ സാധനങ്ങൾക്ക് കടുത്ത ക്ഷാമം. സബ്സിഡി ഉള്ള അരി, പഞ്ചസാര, വെളിച്ചെണ്ണ എന്നിവ ഔട്ട്ലെറ്റുകളിൽ ലഭ്യമേ അല്ല. അരി, പയർ, പഞ്ചസാര, പരിപ്പ്, ചെറുപയർ എന്നിങ്ങനെയുള്ള 13 സബ്സിഡി ഇനങ്ങൾ, ആ ഉൽപ്പന്നങ്ങളൊന്നും സ്റ്റോക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാവേലി സ്റ്റോറുകളിൽ ഒഴിഞ്ഞ റാക്കുകൾ മാത്രമാണ് ഉള്ളത്. ഇതോടെ പൊതുവിപണിയിൽ അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയരുകയാണ്. ഈ കഴിഞ്ഞ ക്രിസ്മസ് ചന്തകളിലും അവശ്യ സാധനങ്ങൾ വേണ്ടത്ര വിൽപ്പനയ്ക്കെത്തിയിരുന്നില്ല. KSRTCയെ പോലെ സപ്ലൈകോയും സർക്കാരിനെ സ്വയം മരണത്തിലേക്ക് തള്ളിവിടുകയാണ്. 12,000 കോടിയാണ് സപ്ലൈകോയുടെ കടം. ഈ വർഷത്തെ ബജറ്റിൽ വകയിരുത്തിയ തുകയുടെ പകുതി പോലും സപ്ലൈകോയിന് നൽകിയിട്ടില്ല. 13 സാധനങ്ങളുടെ സബ്സിഡി പിൻവലിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതും ഒരു രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. 45 ലക്ഷത്തോളം പേരാണ് ഈ സബ്സിഡി ഉപയോഗിക്കുന്നത്. സബ്സിഡി പിൻവലിക്കുന്നത് വഴി ഇവർ കൂടുതൽ ദുരിതത്തിലേക്കാവുകയും ഇവർ പോലും മാവേലി സ്റ്റോറുകളെ കൈയൊഴിയുന്ന ഒരു സ്ഥിതി വരും. വില വർദ്ധിപ്പിക്കില്ല എന്നും ഗുണമേന്മയുള്ള സാധനങ്ങൾ വിൽക്കുമെന്നുമാണ് LDF പ്രകടന പത്രികയിൽ അവകാശപ്പെട്ടിരുന്നത്. പക്ഷേ അവർ തന്നെ അത് ലംഘിക്കുകയാണ്. കുടുംബ ബഡ്ജറ്റ് തകരുകയാണ്. വീട്ടമ്മമാർ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടുന്ന ഒരവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് കേരളത്തിലെ വീട്ടമ്മമാരെക്കുറിച്ച് എന്തെങ്കിലും ചിന്തയുണ്ടോ എന്നാണ് മഹിളാ കോൺഗ്രസ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോകുന്ന ധനവകുപ്പ് മന്ത്രി ശ്രീ KN Balagopal ഈ വരാൻ പോകുന്ന ബഡ്ജറ്റിൽ കുതിച്ചുയരുന്ന അരിവില പിടിച്ചു നിർത്താനും സപ്ലൈകോയുടെ സാധനങ്ങളുടെ ക്ഷാമം, ഈ ഒരു അവസ്ഥ, കുത്തഴിഞ്ഞ അവസ്ഥ മാറ്റാനും ബഡ്ജറ്റിൽ എന്തെങ്കിലും വകയിരുത്തുമോ എന്നും മഹിളാ കോൺഗ്രസ് ചോദിക്കുകയാണ്. ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ ഗോവിന്ദ മാഷ് ഈ കാര്യങ്ങളെക്കുറിച്ചും ഈ അവസ്ഥയെക്കുറിച്ചൊന്നും മാഷിന് അറിഞ്ഞുകൂടെയെന്നും മാഷിന് മുഖ്യമന്ത്രിയെ ഒന്ന് ഉപദേശിച്ചുകൂടെ എന്നുമാണ് മഹിളാ കോൺഗ്രസ് ചോദിക്കുന്നത്. സർക്കാർ അടിയന്തരമായി 1000 കോടിയെങ്കിലും സപ്ലൈകോക്ക് ഉടനെ നൽകണമെന്നും അരിവില നിയന്ത്രിക്കാൻ, അത് പിടിച്ചു നിർത്താൻ ഇടപെടൽ നടത്തണമെന്നുമാണ് മഹിളാ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. സമരത്തിൻ്റെ രണ്ടാം ഘട്ടമായ ജില്ലാ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വീട്ടമ്മമാർ മാവേലി സ്റ്റോറുകളിലേക്ക് മാർച്ച് നടത്തുന്നതായിരിക്കും. രണ്ടാമത്തെ വിഷയം മഹിളാ കോൺഗ്രസ് ഇവിടെ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത് അനീഷ്യയുടെ ഘാതകരെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. കൊല്ലത്തെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ്യയുടെ മരണത്തിന് ഉത്തരവാദികളായവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇന്ന് 27-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് കൊല്ലത്തെ പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് മഹിളാ കോൺഗ്രസ് മാർച്ച് നടത്തും. ഞാൻ ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കെടുക്കും. അനീഷ്യയുടെ മരണമൊഴിയെന്ന് കരുതാവുന്ന ശബ്ദരേഖയിലും ഡയറി കുറിപ്പിലും പ്രതികളെക്കുറിച്ചും വ്യക്തികളെക്കുറിച്ചും കൃത്യമായ സൂചിപ്പിച്ചിട്ടും സർക്കാരും പോലീസും കള്ളക്കളി നടത്തുകയാണ്. സഖാക്കളായ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ് സർക്കാർ ശ്രമിക്കുന്നത്. കുറ്റവാളികളെ രക്ഷിക്കുന്ന ഡബിൾ എഞ്ചിൻ പ്രവർത്തനമാണ് പിണറായി വിജയൻ്റേത്.
പീഡനക്കേസിൽ പ്രതിയായ എറണാകുളത്തെ ഗവൺമെന്റ് പ്ലീഡർ PG മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി നിരസിച്ചിട്ടും പോലീസ് രക്ഷാകവചം ഒരുക്കിക്കൊണ്ട് അറസ്റ്റ് ചെയ്യാതെ സംരക്ഷിക്കുകയാണ്. ഇതേ സമീപനം തന്നെയാണ് കൊല്ലത്തും കാണുന്നത്. DPPമാരുടെയും APPമാരുടെയും പ്രവർത്തനം ഹൈക്കോടതിയും സർക്കാരും പ്രത്യേകം നിരീക്ഷിക്കണം എന്നുകൂടി മഹിളാ കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.